കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
All Kerala Tailors Association Thrissur ജില്ലാ വാർഷിക കൺവെൻഷന് മുന്നോടിയായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നു.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ വാർഷിക കൺവെൻഷൻ മെയ് 7-ാം തീയതി മുള്ളൂർക്കര പ്രിയദർശിനി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തുകയാണ്. AKTA സംസ്ഥാന ട്രഷറർ ജി കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് സതികുമാർ ചടങ്ങിൽ പങ്കെടുക്കും. കൺവെൻഷനിൽ 62,000 മെമ്പർമാരെ പ്രതിനിധീകരിച്ച് 310 പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കും. ഇതിന്റെ ഭാഗമായി സ്വാഗത സംഘ രൂപീകരണം ചെറുതുരുത്തിയിലെ AKTA office ഹാളിൽ വെച്ച് നടന്നു. AKTA Thrissur ജില്ലാ സെക്രട്ടറി MK Prakashan ഉദ്ഘാടനം ചെയ്തു.
സ്വാശ്രയമായിട്ടുള്ള മുന്നേറ്റം നിരവധി ആളുകളെ സഹായിക്കാൻ നമുക്കായിട്ടുണ്ട്. ചികിത്സാ സഹായമായിട്ടും മറ്റാനുകൂല്യങ്ങളായിട്ടും നമ്മുടെ തൊഴിലാളികൾക്ക് ക്ഷേമനിധിയിൽ നൽകുന്നതിനേക്കാൾ വേഗതയിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള തനതായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകി തൊഴിലാളികളെ സംരക്ഷിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഇന്ത്യ രാജ്യത്തെ തന്നെ, ലോകത്ത് തന്നെ ട്രേഡ് യൂണിയൻ സംഘടനകൾക്ക് മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് നമ്മൾ കാഴ്ചവെക്കുന്നത്. ഒരു തൊഴിൽ മേഖലയിൽ ഒരു സംഘടന എന്ന ആശയമാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം കക്ഷി രാഷ്ട്രീയ എല്ലാ വിധത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പണിയെടുക്കുന്ന ആളുകളും അതിൻ്റെ പ്രവർത്തകരും നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് ഈ സംഘടന KTA എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് കയറി വരുമ്പോൾ രാഷ്ട്രീയമില്ലാതെ സ്വതന്ത്രമായി പണിയെടുക്കുന്ന ഒരു പ്രവർത്തനമാണ് തയ്യൽ തൊഴിലാളികളെ സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗം MT Ramya, area treasurer CR Bindu, Vallathol area committee അംഗങ്ങളായ M Damodaran, PA Adam എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം MT Ramya കൺവീനറായും PV Bushra ചെയർമാനുമായി 31 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. VCV news, Cheruthuruthy.